ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറായിട്ടുള്ള പിനാക്ക എന്ന് പറയുന്ന ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണ പറക്കൽ DRDO വിജയകരമായി തന്നെ പൂർത്തിയാക്കി. ഒന്നിലധികം ലക്ഷ്യങ്ങളിലേക്ക് ഉന്നം വയ്ക്കുന്ന ഈ ആയുധ സംവിധാനത്തിന്റെ പരിധി, കൃത്യത, സ്ഥിരത തുടങ്ങിയവ വളരെ നന്നായി തന്നെ പരിശോധിക്കാൻ വേണ്ടിയുള്ള പരീക്ഷണമായിരുന്നു ഇത്. മേക്ക് ഇൻ ഇന്ത്യ എന്ന പദ്ധതിയുടെ കീഴിൽ ആത്മനിർഭരത കൂടുതൽ ഊന്നിപ്പറഞ്ഞുകൊണ്ട് DRDO തദ്ദേശീയമായി വികസിപ്പിച്ച അത്യാധുനിക റോക്കറ്റ് ലോഞ്ചറാണിത്. വിവിധ ഫീൽഡ് ഫയറിംഗ് റേഞ്ചുകളിൽ 3 ഘട്ടങ്ങളിലായിട്ടാണ് ഈ പരീക്ഷണം നടത്തിയത്. 2 ഇൻ സർവീസ് പിനാക്ക ലോഞ്ചറുകളിൽ ഓരോന്നിൽ നിന്നും 12 റോക്കറ്റുകളാണ് പരീക്ഷിച്ചതായി DRDO പറയുന്നത്. പല രാജ്യങ്ങളിൽ നിന്നും ഇതിനോടകം തന്നെ പിനാക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യകത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ലോഞ്ചിംഗ് പരീക്ഷണം കൂടി നടത്തിയത്. ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് തൊടുത്ത പിനാക്കയുടെ കൃത്യതയും സ്ഥിരതയുമൊക്കെ വളരെ വ്യക്തമായി തന്നെ വിലയിരുത്താൻ കഴിഞ്ഞു. ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പിനാക്കയുടെ പരീക്ഷണം, ഈ പരീക്ഷണ വിജയം അത് കൂടുതൽ ആക്കം കൂട്ടുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അമേരിക്കയുടെ HIMARS സംവിധാനത്തിന് തുല്യമായി കണക്കാക്കുന്ന പിനാക്ക സംവിധാനം ഇന്ത്യയുടെ തന്നെ ആദ്യത്തെ പ്രധാന പ്രതിരോധ കയറ്റുമതിയിൽ ഇടം പിടിച്ചിരിക്കുന്നു. സംഘർഷബാധിതമായിട്ടുള്ള അർമേനിയയാണ് പിനാക്ക സംവിധാനം വാങ്ങാനായി ആദ്യമായി ഓർഡർ നൽകിയത്. ഇപ്പോൾ ഫ്രാൻസും ഇതിന് പിന്നാലെ അതീവ താൽപ്പര്യം പ്രകടിപ്പിച്ച് രംഗത്ത് വരുന്നു. തങ്ങളുടെ സൈന്യത്തിന്റെ പീരങ്കി വിഭാഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് പിനാക്കയുടെ സമ്പാദനത്തിലൂടെ ഫ്രാൻസ് ലക്ഷ്യമിടുന്നത്. ഇനി വരുന്ന ആഴ്ച തന്നെ ഇതിന്റെ പരീക്ഷണം വീണ്ടും നടക്കുമെന്ന സൂചന നൽകുന്നു. പരീക്ഷണ വിജയത്തിൽ DRDOയെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രശംസിച്ചു കഴിഞ്ഞിരിക്കുന്നു. റോക്കറ്റ് സംവിധാനം ഇന്ത്യൻ സേനയിലേക്ക് സംയോജിപ്പിക്കുന്നതിന് മുൻപുള്ള എല്ലാ പരീക്ഷണങ്ങളും ഇതോടെ പൂർത്തീകരിച്ചതായി DRDOയും പറയുന്നുണ്ട്. HIMARS സംവിധാനത്തിന് അമേരിക്കയുടെ സംവിധാനത്തിന് തുല്യമായി കണക്കാക്കുന്ന ഇന്ത്യയുടെ കരുത്തുറ്റ റോക്കറ്റ് ലോഞ്ചറാണ് പിനാക്ക. സംഘർഷബാധിത പ്രദേശമായിട്ടുള്ള പല മേഖലകളിലും മേൽക്കൈ വർദ്ധിപ്പിക്കാൻ ഈ അത്യാധുനിക അതിനൂതന റോക്കറ്റ് സംവിധാനത്തിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റഷ്യൻ ഗ്രാഡ് BM-21 rocket ലോഞ്ചറിന് പകരമായിട്ടാണ് ഇന്ത്യൻ സേനയിൽ പിനാക്ക സംവിധാനത്തെ വിന്യസിച്ചത്. 99-ലെ കാർഗിൽ യുദ്ധകാലത്താണ് ആദ്യമായി ഇതിനെ വിന്യസിക്കുന്നത്. യുദ്ധത്തിനിടയിൽ ഉയർന്ന പ്രദേശത്തുള്ള പാകിസ്ഥാൻ പൊസിഷനുകൾ തകർക്കുന്നതിൽ വലിയ പങ്കാണ് പിനാക്ക വഹിച്ചത്. അതുകൂടാതെ പിനാക്കയ്ക്ക് പിന്നിൽ വലിയൊരു ചരിത്രം കൂടി നിൽക്കുന്നുണ്ട്. എങ്ങനെ ആ പേര് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിനാകപാണി എന്നാണ് മഹാദേവനായ പരമശിവന്റെ പ്രശസ്തമായ നാമവും. അതോടൊപ്പം മഹാദേവന്റെ വില്ലായിട്ടുള്ള പിനാകത്തിന്റെ മറ്റൊരു പേരാണ് അജഗവം. അതേ പേര് തന്നെയാണ് നിലവിൽ നമ്മുടെ പിനാകയ്ക്കും നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന്, ശക്തമായ സംവിധാനത്തിന് DRDO ഈ പേര് തന്നെ നൽകിയിരിക്കുന്നത്.